വടക്കഞ്ചേരി നാഗസഹായം ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങി. 18 വരെയാണ് യജ്ഞം നടക്കുന്നത്.
കാലത്ത് നാഗപൂജയോടെ ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് നാരായണീയ പാരായണം നടന്നു. നാരായണീയാചാര്യ കൊല്ലങ്കോട് നെയ്തിലത്ത് ശാന്താരാധാകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നാരായണീയ പാരായണവും പ്രഭാഷണവും നടന്നത്.
പ്രത്യുദേന്ദ്ര സുഹൃതോ മരുതോ വിലേപേ ദുഷ്ടാശയേ വിശുഭദൈവ ഭവന്നിഷേവ തത്രാദൃശസ്ത്വമവമ ഭവനാലയേശ ശോകക്രോധ ക്ലപിതധൃതിരേതസ്യ സഹജ
വടക്കഞ്ചേരി ദേവി ഹനുമാൻ നാരായണീയ സംഘം, കൊടിക്കാട്ടുകാവ് നാരായണീയ സംഘം, നെടുമ്പറത്ത് ഭക്തി സത്സംഗം നാരായണീയ സമിതി, തിരുവറ ശിവശക്തി നാരായണീയ സത്സംഗം എന്നിവരും പങ്കെടുക്കുകയുണ്ടായി. വൈകിട്ട് ആചാര്യവരണത്തിന് ശേഷം ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പാരായണം തുടങ്ങി. നരമംഗലം നാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. UTV news, Palakkad.